Hi hello welcome back to Heaven Boutique. അപ്പൊ ഇന്ന് നമ്മളൊരു അടിപൊളി കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. വിചിത്ര സിൽക്സിൽ വന്നിട്ടുള്ള അടിപൊളി ഒരു ഹാൻഡ് വർക്ക്ഡ് കുർത്തിയുമായിട്ടാണ്. അപ്പൊ ഇത് മാത്രമല്ല കേട്ടോ, നല്ല അടിപൊളി ഒരു ഹാപ്പി ന്യൂസ് കൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുണ്ട്. അപ്പൊ അത് എന്താണെന്നുള്ളത് വീഡിയോയുടെ അവസാനം ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കണ്ടിട്ട് വാ വാ. അപ്പൊ ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് ഇതാണ്. വിചിത്ര സിൽക്സിൽ വന്നിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു കുർത്തിയാണ്. നോക്കിക്കേ, യോക്കില് നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കോട് കൂടിയിട്ടുള്ള നല്ല അടിപൊളി ഒരു വർക്കാണ് വന്നിരിക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? നല്ലൊരു പയർ പച്ച കളറാണ്. നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണ്. വിചിത്ര സിൽക്സ് എന്ന് പറയുമ്പോൾ നല്ല ഒതുങ്ങി കിടക്കുന്ന ടൈപ്പാണ്, നമ്മുടെ ജോർജറ്റൊക്കെ പോലെ തന്നെ. കണ്ടോ, നല്ല രീതിക്ക് ബീഡ്സ് വർക്കും സ്റ്റോണും ഒക്കെ കൊടുത്തിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ലുക്ക് തരുന്ന ഒരു കുർത്തിയാണ്. ത്രീ ഫോർത്ത് സ്ലീവാണ് വന്നിരിക്കുന്നത്. സ്ലീവിന് ലൈനിങ് ഇല്ല, ബോഡി പോർഷൻ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഫോർട്ടി സെവൻ ഇഞ്ചാണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. കണ്ടേ, നല്ല അത്യാവശ്യം നല്ല ഫ്ലെയറോടുകൂടി കിടക്കുന്ന നല്ല ഒരു കുർത്തിയാണ്. അപ്പൊ ഇതാണ് അടുത്ത കളർ എന്ന് പറഞ്ഞത്, ബ്ലൂ കളറ്. ഇതാണ് യോക്കില് ഹെവി ഹാൻഡ് വർക്കോട് കൂടിയിട്ടുള്ള നല്ലൊരു കുർത്തിയാണ്. പാർട്ടി വെയർ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. വിചിത്ര സിൽക്സിൽ വന്നിട്ടുള്ള, കണ്ടോ, നോക്കിക്കേ, ഹെവി ഹാൻഡ് വർക്കഡ് ആയിട്ടുള്ളൊരു കുർത്തിയാണ്. അപ്പൊ ഈ രണ്ട് കളറുമാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത്. ഒരു പയർ പച്ചയും ഒരു നീലയുമാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇത് രണ്ടും മാത്രമേ ഉള്ളൂ. ഇതിന്റെ എല്ലാ സൈസസും ഉണ്ട്. മീഡിയം തൊട്ട് ഡബിൾ എക്സൽ സൈസസ് വരെ അവൈലബിൾ ആണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. പിന്നെ ഞാൻ ഹാപ്പി ന്യൂസിന്റെ കാര്യം പറഞ്ഞില്ലായിരുന്നോ? അപ്പൊ അതായത് നമ്മൾ ഹെവൻ ബൊട്ടിക്ക് തുടങ്ങിയിട്ടുള്ള ആദ്യത്തെ ഓണമാണ് നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ച് അങ്ങനെയാണെങ്കിൽ എന്റെ സബ്സ്ക്രൈബേഴ്സിന് നിങ്ങൾക്ക്, അതായത് നാളെ തൊട്ട് സെപ്റ്റംബർ പത്ത് വരെ നമ്മൾ ഇടുന്ന വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താവുന്നതാണ്. അപ്പൊ അതിൽ നിന്ന് മൂന്ന് പേരെ നമ്മൾ സെലക്ട് ചെയ്യും. ആ മൂന്ന് പേർക്ക് നമ്മൾ ഓണപ്പുടവ സമ്മാനമായിട്ട് കൊടുക്കുന്നതാണ്. അപ്പം ആ മൂന്ന് പേരാരാണെന്നുള്ളത് സെപ്റ്റംബർ പത്താം തീയതി നമ്മൾ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. അപ്പം അവരെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ വാട്സപ്പ് നമ്പറോടെ കൊടുക്കുമല്ലോ, അപ്പൊ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ നിങ്ങൾക്കുള്ള ഗിഫ്റ്റ് ഓണപ്പുടവ നിങ്ങളുടെ വീട്ടിലെത്തുന്നതായിരിക്കും. അപ്പൊ നല്ലൊരു സമ്മാനമല്ലേ ഓണമായിട്ട്. അപ്പൊ ഇപ്രാവശ്യത്തെ ഓണം ഹെവൻ ബൊട്ടിക്കിന്റെ കൂടെ ആഘോഷിക്കാം നിങ്ങൾക്ക്. അപ്പോ പിന്നെ ഞാൻ പറയുന്നത് പോലെ ഓപ്പണിംഗ് വീഡിയോയുടെ കാര്യം മറന്നു പോകരുത്. പ്രോഡക്റ്റ് കൈ കിട്ടുമ്പോൾ ഉറപ്പായിട്ട് നിങ്ങളൊരു ഓപ്പണിംഗ് വീഡിയോ എടുത്ത് സൂക്ഷിക്കുക. പിന്നെ എന്താ, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും കമന്റ് ഇട്ടോട്ടെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യട്ടെ. അപ്പൊ എന്താ, അടുത്ത വീഡിയോയിൽ കാണാം അടുത്ത കളക്ഷനുമായിട്ട്. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.